രാജ്യത്ത് നീതി നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിനന്ദിച്ചും പിന്തുണയറിയിച്ചും നിരവധി രാജ്യങ്ങളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ലോക നേതാക്കന്മാർ രാജ്യത്തിന്റെ പ്രതിരോധത്തെ മഹത്തരമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ശത്രുത വേഗത്തിൽ അവസാനിപ്പിക്കട്ടെ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇന്ത്യയുടെ ഈ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ റൂവൽ അസർ അറിയിച്ചിരിക്കുന്നത്. നിരപരാധികൾക്ക് നേരെ പാക് തീവ്രവാദികൾ നടത്തിയ ഹീനമായ കുറ്റകൃത്യത്തിൽ നിന്നും അവർക്ക് ഓടിയൊളിക്കുവാൻ കഴിയില്ല എന്നും റൂവൽ അസർ പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന നിർദ്ദേശമാണ് UN മേധാവിയായ അന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ വളരെയധികം ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഗുട്ടറസ്. ആണവായുധമുള്ള രണ്ട് ഏഷ്യൻ രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ആയതിനാൽ ഇരു കൂട്ടരും സൈനിക സംയമനം പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും ശാന്തരാകുവാൻ UAE അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സംഘർഷങ്ങൾ കുറച്ചുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് UAE വിദേശകാര്യമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാൻ അഭ്യർത്ഥിച്ചു. കാശ്മീരിലെ പെഹൽഗാമിൽ 26 പേരെ വധിച്ച പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് നേരെ ഇന്ത്യൻ സേന പകരം വീട്ടിയത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ്. ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ട പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിൽ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവ ഉൾപ്പെടെ വിവിധ നിരോധിത സംഘടനകൾ ഉൾപ്പെട്ടതായി അന്വേഷണ ഏജൻസികൾ അറിയിച്ചു. ഇന്ത്യയുടെ പകരം വീട്ടലിന് പിന്നാലെ പാകിസ്ഥാൻ ഷെല്ലാക്രമണം ആരംഭിച്ചതിനാലാണ് ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ഐക്യരാഷ്ട്രസഭ അറിയിച്ചത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.